പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾക്ക് വേണ്ടി ആരും ത്യാഗം ചെയ്യണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സച്ചി മുന്നിലേക്ക് പോവുകയാണ്. മാത്രവുമല്ല, സച്ചി തൻ്റെ പ്ലാനിങ്ങുകൾ കൃത്യമായി മുന്നിലേക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ കമ്പനി തുടങ്ങിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് ശ്രുതി കൊണ്ടുപോകുന്നത്. ഇതോടെ രക്ഷപ്പെടുമെന്ന് ശ്രുതിയും ശ്രുതിയും വിചാരിക്കുന്നുവെങ്കിലും വലിയൊരു കടബാധ്യതയിലേക്കും ട്രാപ്പിലേക്കുമാണ് അവർ ചെന്നുവിടുന്നത്. ഇതോടെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് അവർ. ഇനി എന്തു ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയായി വരുന്നത്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയുന്ന സച്ചിയുമാകെ ഞെട്ടിപ്പോകുന്നു. എങ്ങനെയാടാ ഇത്രയും വലിയൊരു കടം നിനക്ക് വന്നത്? സത്യം നീ പറഞ്ഞേ മതിയാകൂ എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതോടെ തന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ശ്രുതി കരയുകയാണ്. Do like, share and subscribe.